പിന്നെ എനിക്ക് സൗദിയിലത്തെ സമയത്ത് കുറേ ഈ ഒരു സ്പിരിച്വൽ ഫീലാണ് എനിക്ക് എപ്പോഴും. ഇപ്പോഴും ഞാൻ എൻ്റെ യാത്ര യാത്ര തുടങ്ങിയ മുതൽ എന്തോ ഒരു സ്പിരിച്വൽ സാധനം എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന പോലത്തെ ഒരു ഫീലാണ്, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
Yes.
അതെനിക്ക് എപ്പോഴും തോന്നുന്നുണ്ട്. ഞാൻ രാത്രിയിൽ ഒറ്റയ്ക്ക് സംസാരിക്കുമ്പോൾ എന്നെ കേട്ട് നിൽക്കാൻ ആരോ എൻ്റെ കൂടെ ഉണ്ട് എൻ്റെ വണ്ടിയിൽ, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യലുണ്ട്. ചിലപ്പോൾ ആ ഒരു ശക്തിൻ്റെ എല്ലാം കൊണ്ട് ഇതായിരിക്കും ഞാൻ ഇവിടെ വരെ എത്തിയിട്ടുണ്ടാവുക. ഇല്ലെങ്കിൽ എത്രയോ സമയം പത്ത് മിനിറ്റ് ഒറ്റയടിക്കൽ ഉറങ്ങിപ്പോയിന്.
Oh.
സത്യം, ഞാൻ ഡ്രൈവ് ചെയ്യുമ്പം പത്ത് മിനിറ്റിൽ ഒറ്റയടിക്ക് ഉറങ്ങാൻ തുടങ്ങി ആലോചിച്ച് നോക്കിയേ. കാരണം ആ മീറ്ററിൽ നമുക്ക് നമ്പർ സമയം കാണാമല്ലോ.
Yes, yes, yes.
പക്ഷേ ആ ഉറക്കിലൊന്നും എവിടെയൊന്നും തട്ടാണ്ട് എന്നെ അവിടുത്തെ റൂഹ് എടുത്തിട്ട് ഇവിടെ എത്തിച്ച ഒരു സാധനം അത്രയാണ്.
<chuckles> ഇപ്പോൾ നാജി ഒറ്റയ്ക്കുള്ള യാത്ര എന്നതാണ് നാജിയുടെ ഒരു പ്രത്യേകത. പക്ഷേ ഒറ്റയ്ക്കല്ലാന്ന് നാജി തന്നെ പറഞ്ഞു, ഓള് കൂടെ ഉണ്ടായിരുന്നു.
ആ ആ ആ അതെ അതെ ആ ആ
അപ്പോൾ ഈ ഈ ഒരു വാഹനം നമ്മൾ ഈ ഉടനീളം കൂടെയുള്ള ഈ ഒരു വണ്ടി എവിടെയെങ്കിലും വെച്ച് പണി തരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത്തരം പ്രയാസങ്ങളുണ്ടായി?
ഉം. ഇല്ല, തുർക്കിന്ന് ഒരു പ്രാവശ്യം ഇതിൻ്റെ ഞാൻ സൗദിയിൽ പോയ സമയത്ത് ഈ ജസാൻ്റെ എല്ലാം ഉള്ളോട്ട് പോയി. അപ്പോൾ അവിടുത്തെ എണ്ണ എന്ന് പറഞ്ഞാൽ സാധാ നോർമലാണ്. അപ്പോൾ ഞാൻ നേരെ റിയാദിൽ നിന്ന് അബഹ പോകുന്നത് രണ്ട് റോഡുണ്ട്, വാദി ദവാസിറും ഉണ്ട്, ഇപ്പുറത്തെ റോഡുണ്ട്. അപ്പോൾ എന്നോട് കുറേ സൗദികൾ പറഞ്ഞു, നിങ്ങൾ വാദി ദവാസിർ പോയാൽ മതി, മറ്റേ റോഡ് പോകണ്ട, അത് ടു വേ റോഡാണ്, മറ്റേത് മറിച്ചതാ, അവിടെ എന്തെല്ലോ ഉണ്ട്. ഈ സൗദികൾ ഈ ജിന്നുകളെ ഭയങ്കര പേടിക്കുന്ന ആൾക്കാരാണ്. കുവൈത്തുകൾക്കും ഭയങ്കര മരണപ്പേടിയാണ്. അതുകൊണ്ട് നിങ്ങൾ രാത്രി വണ്ടി ഓടിക്കരുത്, നിങ്ങൾ ക്യാമ്പ് ചെയ്യരുത്, ഇങ്ങനെ പറഞ്ഞുതരും. ഞാൻ പറയും, എന്തെന്ന് മനുഷ്യന്മാരെ പഠിച്ച പോലെ തന്നെയാണ് ജിന്നിനെയും പഠിച്ചതും പഠിച്ചതും. അത് ഒരു പടപ്പ്, നമ്മളൊരു പടപ്പ്, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറേ പറഞ്ഞു, ഓ നിങ്ങളൊരു ജിന്നായതുകൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല, എന്നെ അധികകാലം ജിന്നെന്ന് വിളിക്കും. സത്യം പറയും, നിങ്ങൾ ജിന്നാണോ? ഞാൻ പറയും ജിന്നൊന്നല്ല, വേണമെങ്കിൽ എൻ്റെ കൂടെ ഒരു ജിന്നുണ്ടെന്ന് പറയും. ഞാൻ വെറുതെ പേടിപ്പിക്കും. അപ്പോൾ അന്ന് എണ്ണ തീർന്നിട്ട് കുറച്ച് നിന്ന് പോയ സമയത്തെല്ലാം ഇവിടെ ഏറ്റവും ലോക്കൽ എണ്ണ ആ ഭാഗത്തുണ്ടാവുക. അത് അടിച്ചടിച്ച് എൻ്റെ സ്പാർക്ക് പ്ലഗ് ഇതാകാൻ തുടങ്ങി.
ഓ.
അപ്പം തുർക്കി എത്തിയ സമയത്ത് ഉച്ചക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വണ്ടി അപ്പാടെ നിന്ന് സ്പാർക്ക് പ്ലഗ് ഡൗൺ ആയി. ഇത് മാറ്റണമെങ്കിൽ ഒരു ഗ്യാരേജ് വേണം. കുറേ വണ്ടിക്ക് നിർത്തി, കുറേ ആൾ വന്ന് നോക്കിയിട്ട് പോയി, വണ്ടി കൊണ്ടുപോണ്ടേ, വലിക്കാൻ സാധനമില്ല. അവസാനം ഒരുത്തൻ വന്നിട്ട് ഇരുന്നൂറ് ഡോളർ പറഞ്ഞു. ഞാൻ പറഞ്ഞു അടുത്ത് അത്ര പൈസയൊന്നുമില്ല, നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞു. പിന്നെ ഒരുത്തൻ വന്നു. അപ്പോൾ ഓനിക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും കാണിച്ചപ്പോൾ ഓനിക്ക് ഭയങ്കര എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഓൻ്റെ വണ്ടിയിൽ വണ്ടി കയറ്റി. പിന്നെ ഒരു രണ്ട് മണിക്കൂർ ഗ്യാരേജിൽ.